പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ കത്തോലിക്കർക്ക് വേണ്ടി മാത്രം തരുന്ന ഒരു വീഡിയോ ആണ്. മറ്റുള്ളവർക്ക് കേട്ടു, പക്ഷെ വിമർശിച്ചേക്കരുത്. കത്തോലിക്ക സഭയിലുള്ള എന്റെ സ്നേഹിതർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഇത് നവംബർ മാസമാണ്. കത്തോലിക്ക സഭ സഹനസഭയാകുന്ന ശുദ്ധീകരണാത്മാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, ബലികളർപ്പിക്കുന്ന ഒരു മാസമാണ്. പ്രിയപ്പെട്ടവരെ, ആര് എന്തും പറഞ്ഞോട്ടെ, ശുദ്ധീകരണ സ്ഥലമില്ലെന്നും അല്ല യേശു ക്രിസ്തുവോട് ഐക്യപ്പെട്ടവർ നേരെ സ്വർഗത്തിൽ പോകുമെന്നും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. സഭ എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗമുണ്ട്. അവിഭാജ്യ ഭാഗം ഒന്ന്, നാം ഈ ലോകത്തിൽ നമുക്കറിയാം മിലിറ്റന്റ് ചർച്ച് എന്ന് പറഞ്ഞാൽ സമരസഭ. ലോകത്തോടും പിശാചിനോടും നമ്മുടെ ജഡത്തോടും പോരാടുന്ന ആളുകളാണ് ഈ സഭയിൽ. അതിനുശേഷം വിശുദ്ധീകരിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിന്റെ തീയിലൂടെ കടന്നു പോകുന്ന അവസ്ഥ സഹനസഭ, ശുദ്ധീകരണ സ്ഥലം. സ്വർഗം കർത്താവിനോടുകൂടി എന്നുമായിരിക്കുന്ന അവസ്ഥ. അതിനെ നമ്മൾ പറയും മഹത്വീകരിക്കപ്പെട്ട സഭ, സഹനസഭ, സമരസഭ. പ്രിയപ്പെട്ടവരെ, ആരെന്തു പറഞ്ഞാലും, എത്ര പ്രാർത്ഥിക്കുന്നവരായാലും, എത്ര കരിസ്മാറ്റിക്കായാലും, അച്ഛനായാലും മാർപ്പാപ്പ ആയാലും പരിപൂർണ വിശുദ്ധിയില്ലാതെ സ്വർഗത്തിൽ പോകാൻ സാധ്യമല്ല. കാരണം ഞാൻ വ്യക്തമായിട്ട് വായിക്കുന്നു, 1 യോഹന്നാൻ അധ്യായം 3 വചനം 1 മുതൽ 3 വരെ. കണ്ടാലും എത്ര സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. നീ എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ, നമ്മുടെ മരണശേഷം അവനെ നാം കാണുമ്പോൾ അവൻ നമുക്ക് പ്രത്യക്ഷനാകുന്നു, നാമും അവന് പ്രത്യക്ഷനാകുന്നു. അവന്റെ സന്നിധിയിൽ എന്ത് സംഭവിക്കുന്നു? നാം അവിടുത്തെ പോലെയാകും. We will be like Jesus. യേശുവിനെ പോലെയാകും. ഇനിയും ഈ പ്രത്യാശ ഉള്ള നാം അവിടുത്തെ കാണുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ മുഖാമുഖം കാണും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനമാണ്. ഇതൊക്കെയാണ് ഈ പെന്തക്കോസ്തുകാർ മറന്നുപോകുന്നത്.
നാം മരണശേഷം, ഈ ലോകം വെടിഞ്ഞ ശേഷം, മരണമെന്ന് ഞാൻ പറയുകയില്ല, അവിടുത്തെ മുഖാമുഖം കാണും. ആരാണ് അവിടുന്ന്? സദാസമയം വിശുദ്ധരും മലാഹമാരും പരിശുദ്ധൻ പരിശുദ്ധൻ ഞാൻ അതിപരിശുദ്ധിയിൽ ജീവിക്കുന്നവൻ, അത് അവനെ പോലെയാകുക. പ്രിയപ്പെട്ടവരെ, അതിന് പലർക്കും ബുദ്ധിമുട്ടുള്ള രണ്ട് വചനം ബൈബിളിലുണ്ട്. പിതാവ് പൂർണ്ണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. മത്തായി 5:48. ദൈവം വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. 1 പത്രോസ് അധ്യായം 1:15-16. പലരും ഇത് വായിച്ചിട്ട് പറയും പറ്റിയല്ല, ഡിഫിക്കൽട്ടാണ്. അങ്ങനെ ഡിഫിക്കൽട്ട് ആയുടെ ബുദ്ധിമുട്ടുള്ളതിനെ ബുദ്ധിമുട്ട് മാറ്റി നമ്മൾ പറ്റുകയില്ല എന്ന് പറയുന്നതിനെ പറ്റുന്നതാക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ അസാധ്യമെന്ന് നാം ചിന്തിക്കുന്നതിനെ സാധ്യമാക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാൻ. ഇത് കർത്താവിന്റെ ഇഷ്ടമാണ്. 1 തെസ്സലോനിക്ക അധ്യായം 4:3 പറയുന്നുണ്ട് കൃത്യമായിട്ടും. അതായത് അവിടുത്തെ പരിശുദ്ധനായിരിക്കുകയാണ്, വിശുദ്ധിയിലായിരിക്കുകയാണ് നമ്മളെപ്പറ്റിയുള്ള ദൈവത്തിന്റെ ഇഷ്ടമെന്ന്. This is God's will for you, your holiness. ആ വിശുദ്ധി കൂടാതെ പറ്റില്ല. അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. പരിശുദ്ധാത്മാവിൻ നമ്മൾ പറയുന്നത് വിശുദ്ധീകരിക്കുന്നവൻ എന്നാണ്. എങ്കിൽ നമ്മളെ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ ഈ ലോകത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു, ബലിയർപ്പിക്കുന്നു, ത്യാഗങ്ങൾ ചെയ്യുന്നു. പോരാ. ആർക്ക് പറയാൻ കഴിയും മരണ നേരത്തെ ഞാൻ അതെ പൂർണ്ണ പരിശുദ്ധിയിലാണ്, ഞാൻ പിതാവ് പരിപൂർണമായിരിക്കുന്നവരാണെന്ന് പറയാൻ? രണ്ടുപേർക്കേ പറയാൻ പറ്റിയിട്ടുള്ളൂ, മാതാവിനും മാതാവിന്റെ മകനായ യേശു ക്രിസ്തുവിനും. ഹല്ലേലൂയ. മറ്റെല്ലാവരും ഈ പ്രക്രിയയിലൂടെ കടന്നു പോകുന്നു. ഈ പറയുന്ന പെന്തക്കോസ്തുകാരും ഈ ശുദ്ധീകരണ സ്ഥലം നിഷേധിക്കുന്നവരും നിശ്ചയമായിട്ട് തീയിലൂടെ പോകണം. ഇത് കണ്ടവനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്റെ നിത്യത ദർശിച്ച നിമിഷങ്ങൾ പുസ്തകം വായിക്കൂ. ഏറ്റവും അടുത്തിടെ എഴുതിയ ശുദ്ധിയാത്മാക്കളുടെ കൂടെ എന്ന പുസ്തകം, ഇതെന്റെ അനുഭവമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ദൈവശാസ്ത്രമല്ല, തത്വശാസ്ത്രവുമല്ല എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടേച്ചു വന്നവനാ ഞാൻ. നിങ്ങൾക്കറിയാവുന്നപോലെ ഞാൻ മരിച്ചുപോയനായിരുന്നു. കർത്താവിനെ തിരിച്ചു വിട്ടതാ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോടിത് പറയുവാനായിട്ട്. നരകമുണ്ട്, ശുദ്ധീകരണ സ്ഥലവുമുണ്ട്, സ്വർഗവുമുണ്ട്, ഇല്ലെന്ന് ഏറെ പേര് പറയുന്നു. നമുക്കറിയാം, ധനികനായ ആ മനുഷ്യൻ നരകത്തിൽ കിടന്നുകൊണ്ടോ തീ കിടന്നുകൊണ്ടോ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടന്നുകൊണ്ടോ ലാസറിനെ കൊണ്ട് കൈമുക്കി വെള്ളം നാക്കിൽ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് പറ്റുകയില്ല, ആ ഇടയ്ക്കൊരു വിടവുണ്ട്, ഭിത്തിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുകയില്ല എന്ന്. അപ്പൊ പറഞ്ഞു, ദൈവമേ, ആ ലാസറിനെ ഒരു സാക്ഷ്യത്താൽ നാട്ടിലേക്ക് വിടാൻ. അതുപോലെ എന്നെ വിട്ടിരിക്കുകയാണ്. എനിക്കിഷ്ടമായിരുന്നു സ്വർഗത്തിലായിരിക്കാൻ, അത് ആ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കാനും ഇഷ്ടമായിരുന്നു.
എന്നാൽ കർത്താവ് എന്നെ നാട്ടിലേക്ക് വിട്ടത് പറയാനായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ശുദ്ധീകരണ സ്ഥലം ഉണ്ട്, ആവശ്യമാണ് വിശുദ്ധീകരിച്ച് പരിപൂർണരായിരിക്കുവാൻ. ആ തീയെ പേടിക്കേണ്ട ഒന്നല്ല. ഞാനത് കണ്ടതാണ്, അടുത്തു നിന്നാണ്, അവിടെയുള്ളവരെ കണ്ടതാണ്. എന്റെ പുസ്തകത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. അത് പരിശുദ്ധാത്മാവിന്റെ തീയാണ്. പരിശുദ്ധാത്മാ തീയാണെന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് പെന്തക്കോസ്തായ തീനാക്കുകളായിട്ടാണ് വന്നത്. അപ്പൊ തീയുടെ പണി എന്താണ്? ചൂടാക്കുക, ശുദ്ധീകരിക്കുക, നിർമ്മലമാക്കുക. അത് നമ്മൾ ഉലയിലെന്ന പോലെ, സ്വർണം ഉലയിലെന്ന പോലെ, വെള്ളി ഉലയിലെന്ന പോലെ ശുദ്ധീകരിക്കപ്പെടണം. വിശുദ്ധിയാ നിറഞ്ഞെങ്കിൽ മാത്രമേ പറ്റൂ. അപ്പൊ പറയാണ്, ഈ വിശ്വാസമുള്ളവൻ കർത്താവിനെ കാണുമെന്ന് വിശ്വാസമുള്ളവൻ അവനെ പോലെ ആയിരിക്കണം. ഇതാണ് നമ്മുടെ അവിടുത്തെ സാദൃശ്യത്തോടൊന്നായി തീരുകയാണ് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം. നമ്മൾ വായിക്കുന്നുണ്ട് റോമ അധ്യായം 8 വചനം 29 അവിടുത്തെ സാദൃശ്യത്തിലേക്ക് അവനെ പോലായി തീരുക. ഇംഗ്ലീഷിൽ പറയും ടു ബി ലൈക്ക് ജീസസ്. അപ്പൊ നമ്മൾ എത്ര പ്രയത്നിച്ചാലും അത് നമുക്ക് പറ്റില്ല. ആ പാപത്തിന്റെ കുറെ കെട്ടുകളും കുറെ പാടുകളും കുറെ കുറ്റബോധങ്ങളും എല്ലാം കിടക്കും. ഇതെല്ലാം കഴുകി കഴുകി വേയിച്ച് ശുദ്ധീകരിക്കണം സ്വർണം പോലെ. അതിനുവേണ്ടി നമുക്ക് നമ്മളെ തന്നെ ആരെ ഒരുക്കാം. രണ്ട്, പോയ അങ്ങനെ പോകാത്തവർ, അഥവാ വിശുദ്ധി കിട്ടി നേരെ സ്വർഗത്തിൽ പോകാത്തവർ, മിക്കവാറും പോയവരെല്ലാം അങ്ങനെയാണ്. നമ്മുടെ പ്രാർത്ഥന കൊണ്ടും സഭയുടെ പ്രാർത്ഥന കൊണ്ടും വേറെ പേര് പോയിട്ടുണ്ട്. ഇനിയും കിടക്കുന്നു ആ കോടിക്കണക്കിന് ആളുകൾ. അവരെ മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കൂ. എങ്ങനെ? നമ്പർ 1, ഞാൻ ഒറ്റമൂലി പോലെ പറയുന്നു, അവരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് കർത്താവെ എന്റെ മേൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുക. ആ പരിഹാരം ചെയ്യുക. ആ പാപം ദൈവത്തോട് ഏറ്റു പറയുക. എന്ന് പറഞ്ഞാൽ എന്റെ അപ്പന്റെ ആയിരിക്കാം, എന്റെ അമ്മയുടെ ആയിരിക്കാം, എന്റെ ഭാര്യയുടെ ആയിരിക്കാം, മകന്റെ ആയിരിക്കാം, എന്റെ സ്നേഹിതന്റെയോ ഞാൻ അറിയുന്നവരോ ഞാൻ അറിയാത്തവരുടെ ആയിരിക്കാം, കൊലപാതകിയായിരിക്കാം, വ്യഭിചാരിയായിരിക്കാം, ഒരുപക്ഷെ പിടിച്ചുപറിക്കാരനായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തായിരിക്കാം. ആ കർത്താവിനെടുക്കൽ ആ പാപങ്ങൾ ഏറ്റെടുത്ത് നീ തന്നെയാണ് എന്ന് സങ്കല്പിക്കുകയല്ല, വിശ്വസിച്ച് സ്നേഹിച്ചുകൊണ്ട്. ഒരു സങ്കല്പത്തിന്റെ പ്രാർത്ഥനയല്ല ഞാൻ ഈ പറയുന്നത്. സ്നേഹമുണ്ടെങ്കിൽ പറ്റും. ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടിയിട്ട് മാപ്പി ചോദിക്കുന്ന പോലെ, ഒരമ്മ മകന് വേണ്ടി മാപ്പി ചോദിക്കുന്ന പോലെ, ആ കുരിശിൽ നമുക്ക് വേണ്ടിയിട്ട് ഈശോ പിതാവിനോട് മാപ്പി ചോദിച്ചതുപോലെ, ആ മറ്റേ ആളുടെ പാപം ഏറ്റെടുത്ത് കർത്താവെ ക്ഷമിക്കണമേ എന്നോട് എന്ന് പറയൂ. മാത്രമല്ല ഏറ്റു പറയൂ, ഞാൻ പള്ളിയിൽ പോയിട്ടില്ല, പള്ളി ഉപേക്ഷിച്ചവനാണ്, ഞാൻ തൂങ്ങി മരിച്ചവനാണ്, യേശു വിശ്വസിക്കാത്തവനാണ്, എൻ്റെ പിതാവായിരിക്കാം, എൻ്റെ അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം, ആരും ആയിക്കോട്ടെ. അങ്ങനെ വിജാതിയർക്ക് വേണ്ടി എല്ലാവരും കൂടി ഓരോരുത്തരും എടുത്ത് പ്രാർത്ഥിക്കുക. ആ കർത്താവ് ആ സ്നേഹത്തിലൂടെ വിധി കൽപ്പിക്കുന്നത്. ദൈവം സ്നേഹമാകുന്നു. നീ സ്നേഹത്തോടെ മറ്റുള്ളവരുടെ ഭാരം, പാപത്തിന്റെ ഭാരം ഏറ്റെടുത്ത് എന്നോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരോടുള്ള നിന്റെ സ്നേഹം അത് കണ്ടുകൊണ്ട് കർത്താവ് ക്ഷമിക്കും അവരോട്. അത് സ്നേഹത്തിലാണ് എല്ലാം അധിഷ്ഠിതം എന്ന് മനസ്സിലാക്കണമേ. അത് ഞാൻ ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഏത് പാപിയെ കണ്ടാലും ഏത് പാപിയെ പറ്റി കേട്ടാലും അറിഞ്ഞാലും ധ്യാനത്തിലാണെങ്കിലും ഞാനതെല്ലാം ഏറ്റെടുത്ത് കർത്താവെ അവരോട് ക്ഷമിക്കണമെന്നും പ്രാർത്ഥിക്കും. അതിൽ കൂടുതലായിട്ട് കർത്താവെ എന്നോട് ക്ഷമിക്കണമേ. അതിന് കർത്താവ് എനിക്ക് പരിഹാരത്തിന് വേണ്ടിയുള്ള വേദനകൾ തരും. അവർക്ക് വേണ്ടി ഞാൻ ഒരു നേരം നിൽക്കും, ദിവ്യബലി അർപ്പിക്കും. പ്രിയപ്പെട്ടവരെ, അതെല്ലാം പരിഹാര പ്രവർത്തികൾ, ആ പ്രായശ്ചിത്തം അതും കൂടെ ചെയ്യണം. ഇല്ലെങ്കിൽ ഏറ്റുപറച്ചിലിന് അർത്ഥമില്ല. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞ പോലെ ദാനധർമ്മം ചെയ്യുക. ദാനധർമ്മം നിശ്ചയമായിട്ടും പാപം ക്ഷമിക്കുമെന്നാണ് അത് നമ്മൾ പുസ്തകത്തിൽ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത് പാവങ്ങളെ സഹായിക്കൂ. പാവങ്ങൾ ഈശോയെ കണ്ട്, ദൈവത്തെ കണ്ട് അവരെ സഹായിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. ആർക്കു വേണ്ടി അത് സമർപ്പിക്കപ്പെടുന്നു അവരുടെ ഈ പാപങ്ങൾ കർത്താവ് മാറ്റും. പിന്നെ ഈ മാസത്തിൽ കുറെ സഹനങ്ങളൊക്കെ ഒരു നേരമോ ഉപവാസമോ ഒക്കെ ചെയ്യുക. ആത്മത്യാഗം, മോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നതൊക്കെ ചെയ്യുക ഒക്കെ നല്ലതാണ്. ആത്മാക്കൾക്ക് വേണ്ടി അങ്ങ് സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ. അവർ സ്വർഗത്തിൽ ഇരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിശ്ചയമായിട്ട് ശുദ്ധീകരണത്തിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുകയില്ലേ മാത്രമേ ഉള്ളൂ. അവർക്ക് അവരുടെ സഹനത്തോടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയും. അത് ഞാൻ അനുഭവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പറയുന്നു. പിന്നെ കരുണക്കൊന്ത ചൊല്ലുക. മറുപടി അതെ, ശുദ്ധിയാത്മാക്കളുടെ മേൽ കൃപയായിരിക്കണമേ. അത് വേറെ മറിയാമ്മയുടെ മേല്, ചാക്കോച്ചയുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ചുപോയ ഒരാളിന് വേണ്ടി പേര് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക, കരുണയായിരിക്കണമേ. അങ്ങനെയുള്ള കരുണക്കൊന്തകൾ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദീപബലി നമുക്കറിയാം, ശവക്കല്ലറകളെ പൊട്ടിച്ച് മരിച്ചുപോയവരെ ഉയർപ്പിക്കാനുള്ള കഴിവാണ് ദീപബലിക്കുള്ളത്. കാരണം ദീപബലി എന്ന് പറയുന്നത് കാൽവരിയിലെ യാഗമാണ്. നമ്മൾ വായിക്കുന്നുണ്ട് മത്തായിയുടെ സുവിശേഷത്തിന്റെ 27:51 മുതൽ വചനങ്ങൾ. കഥാന മരണസമയത്ത് കല്ലറകൾ തുറക്കപ്പെട്ടു, ആത്മാക്കൾ പുറത്തിറങ്ങി ആളുകൾക്ക് പ്രത്യക്ഷനായി എന്ന്. ഇതുതന്നെയാണ് ഓരോ കുർബാനയിലും. പ്രിയപ്പെട്ടവരെ, ഓരോ ബലി സമയത്തും ഈ ശുദ്ധിയാത്മാക്കൾ ചുറ്റും അൾത്താരയ്ക്ക് ചുറ്റും നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ആ ബലിയിൽ സംബന്ധിച്ച് ആത്മാവിലുള്ള ശരീരവും രക്തവും സ്വീകരിച്ച് ആത്മീയ ദിവ്യകാരണം സ്വീകരിച്ച് സ്വർഗത്തിൽ മാതാവിനോടുകൂടി പോകുന്നത് ഞാൻ കാണുന്നുണ്ട് ഓരോ ദിവസവും. ബലി അവിടെ നിൽക്കുന്നവരുടെ മാത്രമല്ല, എല്ലാ വിശുദ്ധരും അവിടെ സന്നിഹിതരാണ് മാതാവിനോട് കൂടി. അതുപോലെ എല്ലാ ശുദ്ധിയാത്മാക്കളും കഴിവിലും അവിടെ വരും. ലോകത്തിന് മുഴുവൻ വേണ്ടിയാണ് ബലി അർപ്പിക്കപ്പെടുന്നത്, കുറെ പേർക്ക് വേണ്ടിയല്ല. അല്ലെങ്കിൽ 10 രൂപയോ 100 രൂപയോ കൊടുത്ത് കുർബാന എളിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല, കുർബാന സഭയ്ക്ക് വേണ്ടി മുഴുവനാണ്. അപ്പൊ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ത്യാഗം, നിങ്ങൾ 100 രൂപയോ 500 രൂപയോ ഒരു കുർബാന കൊടുക്കുന്ന ഒരു ത്യാഗമാണ് ആത്മാവിന് വേണ്ടി. അത് അച്ഛന്മാർ ഉപയോഗിക്കുന്നു അവരുടെ ആവശ്യത്തിന് വേണ്ടി. അത് പോട്ടെ, നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്ത ത്യാഗം അതാണ് കർത്താവ് കാണുന്നത്. പല ആളുകൾ ഓർക്കും, ഒരിടത്ത് 100 രൂപ, വേറെടുത്ത് 500 രൂപ, വേറെടുത്ത് 1000, ഇതൊക്കെ എന്താണ്? അച്ഛന്മാരുടെ ജീവിതത്തിന് വേണ്ടി കാശ് കൊടുക്കണ്ടേ, അവർ പണിയുണ്ട്. ഹല്ലേലൂയ. ഇനി അതും അനുഗ്രഹം കിട്ടും അച്ഛനെ സഹായിക്കുന്നതിന്റെ. അപ്പൊ അതിന് കുർബാനപ്പടത്തെ പറ്റിയും മുറുമുറുക്കരുത് എന്ന് പറയുന്നു. ബലി അർപ്പിക്കൂ. ഇനി ബലികൾ പലതുണ്ട്. ഒറ്റ കുർബാന, നൊവേന കുർബാന 9 എണ്ണം, അല്ലെങ്കിൽ ഗ്രിഗോറിയൻ കുർബാന 30 എണ്ണം ഒന്നിച്ച്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൂ, എന്റെ അമ്മച്ചി സാമ്പത്തികമായിട്ട് തകർന്നിരുന്നു അച്ചാച്ചൻ മരിച്ചപ്പോൾ. ഞങ്ങൾ കൊച്ചു 6 മക്കള്, ഒരു പ്രായാധിക്യത്തിൽ റിട്ടയറായ ഒരു അച്ഛൻ ഞങ്ങളുടെ ഇടവകയിലുണ്ടായിരുന്നു. അവിടെ പൈസ കൊടുത്ത് 30 ദിവസത്തെ കുർബാനയ്ക്കും ഞങ്ങളെയും എടുത്തോണ്ട്, കാരണം ഇളയത്തങ്ങളെ എടുത്തോണ്ട് അമ്മ പോയത്. മൂത്തയാള് ജോയ്ക്ക് 13 വയസ്സേ ഉള്ളെന്ന് ഓർക്കണം. അന്നൊരു ക്ലോക്ക് പോലും ഇല്ല. ചിലപ്പോൾ അതിരാവിലെ 12 മണിക്കും മറ്റും എഴുന്നേറ്റ് നേരം വെളുത്തു എന്ന് വിചാരിച്ചുകൊണ്ട് പോകുമായിരുന്നു. അന്ന് ഞങ്ങൾ സമയം കണ്ടിരുന്ന നിഴൽ നോക്കി. ആ നിഴൽ തെളിയുമ്പോൾ പെരയുടെ നിഴൽ വരും. അതനുസരിച്ചാണ് രാവിലെല്ലാം ക്ലോക്ക് അറിഞ്ഞത്. അതുകൊണ്ട് രാവിലത്തെ കുർബാന 5 മണിക്കാണ് ആ അച്ഛൻ കുർബാന ചെല്ലുന്നത്. അത് സംബന്ധിക്കാനായിട്ടുള്ള ശുഷ്കാന്തിയോടെ അത്താഴം കഴിഞ്ഞ് കിടക്കുന്നത്. അപ്പൊ ആയിരിക്കും ഒരാൾ പറയുന്നു, ആ നേരമായി നമുക്ക് പോകാം. അപ്പൊ അവിടേക്ക് ചൂട്ട് കത്തിച്ച് പോവാണ്. അങ്ങനെ 30 ദിവസം കുർബാന ചൊല്ലി അച്ചാച്ചൻ സ്വർഗത്തിലാണൊരു ബോധ്യം കിട്ടി. ഇതൊക്കെ എന്റെ ജീവിതത്തിന്റെ ഭാഗങ്ങളാണ് എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഞാൻ വെറും ചരിത്രം പറയുകയല്ല, ഞാൻ വെറും തിയറി തത്വം പറയുകയല്ല. പ്രിയപ്പെട്ടവരെ, അതെ, നമുക്ക് ബലിയർപ്പിച്ചുകൊണ്ടും അങ്ങനെ കാരുണ്യപ്രവർത്തികൾ ചെയ്തുകൊണ്ടും ഈ പെന്തക്കുസ്താല പഠനം മാറ്റിക്കളഞ്ഞ് നമ്മുടെ സഹോദരരായ മരണം മൂലം വേർപെട്ടവരെ മനസ്സിലോർക്കാം. ഈ മാസം മുഴുവൻ അവർക്ക് വേണ്ടി ചെയ്യാനുള്ളതൊക്കെ ചെയ്യൂ. പരിശുദ്ധാത്മാവ് തോന്നിക്കുന്ന പോലെ ഞാനൊന്നും നിഷ്കർഷിക്കുന്നില്ല, ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ ആത്മാർത്ഥമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കുടുംബത്തിൽ ആരെങ്കിലുമോ നിങ്ങളുടെ ആരെങ്കിലും അറിയുന്നവരുടെയോ പാപം അത് ഏറ്റെടുക്കുക. നിന്റേതായി കണ്ട് നിന്റേതാക്കി നിനക്കല്ല ആക്കി മാറ്റിയിട്ട് കർത്താവേ കരുണയായിരിക്കണമേ എന്റെ മേൽ. എന്നിട്ട് ആ പാപം ഏറ്റു പറയൂ, ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ എന്നും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്, അതിന്റെയൊക്കെ ശക്തി എനിക്കുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് പ്രായശ്ചിത്തവും ചെയ്യുക. അറിയാ ചെയ്യുക. ചെറുത് ഒരു ചെറുത് ഒരു നേരമായിരിക്കാം. ഒരു മോട്ടിഫിക്കേഷൻ, ഐസ്ക്രീം വേണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ ഒരു കരിച്ചക്ക വേണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ മാങ്ങാപ്പഴം വേണ്ടെന്ന് വെക്കുക. ഒരു ചെറിയ ത്യാഗം. അങ്ങനെ കർത്താവിന്റെ കുരിശിനോടുകൂടി ചേരുകയാണ്. കർത്താവിന്റെ കുരിശിലാണല്ലോ എല്ലാവരും രക്ഷ പ്രാപിക്കുന്നത്. അപ്പോൾ കർത്താവിന്റെ കുരിശോടുകൂടി നമ്മുടെ സഹനങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങനെ ഈ മാസം ധാരാളം ആത്മാക്കളെ തേടുന്ന ഒരു മാസമായിരിക്കട്ടെ. പണ്ടൊക്കെ തോസ്യൂസ് കോസ്യൂസ് എന്നും പറഞ്ഞ് നവംബർ 2-ാം തീയതി പള്ളിയിൽ പോയിട്ട് 5 സ്വർഗസ്ഥനായ പിതാവേ, 5 ആത്മാവിനും 5 തിരുസ്തുതിയും ചൊല്ലിയിട്ട് അതിനെ കല്ലായിട്ട് മാറ്റിവെച്ച് വീട്ടിൽ കൊണ്ട് കാണിക്കുമായിരുന്നു. 30 ആത്മാക്കളെ രക്ഷിച്ചു, 50 ആത്മാക്കളെ രക്ഷിച്ചു എന്നും പറഞ്ഞ്. ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറയല്ല പ്രിയമുള്ളവരെ, നമുക്കേറെ ആത്മാക്കളെ കർത്താവിന്റെ ആ പരിശുദ്ധാത്മാവിൽ കുളിപ്പിച്ച്, എന്ന് പറഞ്ഞാൽ ദഹിപ്പിച്ച് വിശുദ്ധീകരിച്ച് നമുക്ക് സ്വർഗത്തിലേക്ക് അയക്കാം. അവർ സ്വർഗത്തിൽ വിശുദ്ധരായിരുന്നുകൊണ്ട് നിശ്ചയമായിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന, നമ്മളെ അറിയുന്ന പുണ്യവാന്മാരായിരിക്കും അവർ. അവർ ശുദ്ധീകരണ സ്ഥലത്തിലാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും നമ്മോട് ഉള്ള, നമ്മളെ അറിയുന്ന, നമ്മുടെ കുടുംബത്തെ അറിയുന്നവരാണ്. അവിടെ പ്രാർത്ഥനയായിരിക്കും അങ്ങ് ഒരു പക്ഷെങ്കിൽ ഇറ്റലിയിലോ ജർമ്മനിയിലോ അമേരിക്കയിലുള്ള ഒരു വിശുദ്ധന്റെ പ്രാർത്ഥനയെക്കാൾ വലുത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ കുടുംബത്തിലുള്ളവരെ എല്ലാം വിശുദ്ധീകരിക്കാം, നമ്മുടെ അയൽക്കാരെ വിശുദ്ധീകരിക്കാം, ഇടവകയിലുള്ളവരെ വിശുദ്ധീകരിക്കാം, സഭയെ മുഴുവൻ വിശുദ്ധീകരിക്കാം. കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പരമ്പരാഗതമായ പ്രാർത്ഥന 5 സ്വർഗസ്ഥനായ പിതാവേ, 5 അർമ്മോഞ്ഞൊറിയും 5 സ്തുതിയും പരിശുദ്ധാത്മാവിന്റെ കർത്താവിന് കാഴ്ചവെക്കുക. അത് ആത്മാക്കൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ സത്കൃത്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളെ ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.